ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി എടക്കര ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ ഡിസംബർ 1 മുതൽ 31 വരെ നടക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളുടെ ഭാഗമായുള്ള ഉദ്ഘാടനം ഇന്ന് കാലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഓഫറിന്റെ ഭാഗമായി ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിന ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. HUID 916 സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി 2.9% മുതൽ ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് നെക്‌ളേസ്, BANGLE, RING, EAR RING, Chain with Pendant തുടങ്ങി ഒട്ടനവധി കളക്ഷനുകൾ ഡയമണ്ട് ഫെസ്റ്റിൽ ഷോറൂമിൽ ലഭ്യമാണ്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയും ചെറിയ തുക അടച്ചുകൊണ്ട് EMI സൗകര്യവും ലഭ്യമാണ്. കൂടാതെ ₹2 ലക്ഷം രൂപയുടെ മുകളിൽ ഡയമണ്ട് അൺകട്ട് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. 5 പേർക്ക് BAJAJ CHETAK ഇലക്ട്രിക് സ്കൂട്ടറുകളും ബമ്പർ പ്രൈസായി ഗ്രാൻഡ് വിതാര കാറും നറുക്കെടുപ്പിലൂടെ സമ്മാനമായി ലഭിക്കുന്നു. ചടങ്ങിൽ സോകെയർ അനുഷ സ്വാഗതം പറയുകയും manager Prajeeth C, marketing manager Lijo, SDM-മാരായ സുജി വിജയരാജ്, ജസ്ന എന്നിവരും സംസാരിച്ചു.